മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ അഥവാ വിപണി മൂല്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഓഹരികളാണ് ലാർജ് ക്യാപ് ഓഹരികൾ. 20,000 കോടിക്ക് മുകളിൽ വിപണി മൂല്യമുള്ള ഓഹരികളെയാണ് പൊതുവെ ഇക്കൂട്ടത്തിലേക്ക് പരിഗണിക്കുന്നത്. എന്നിരുന്നാലും ഇന്ത്യൻ ഓഹരി വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ സെബിയുടെ നിർവചനപ്രകാരം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരികളെ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുമ്പോൾ ആദ്യ 100 റാങ്കിനുള്ളിൽ ഇടം പിടിക്കുന്ന ഓഹരികളെയാണ് ലാർജ് ക്യാപ് ഓഹരികളെന്ന് വിശേഷിപ്പിക്കുന്നത്. താരതമ്യേന റിസ്ക് കുറവുള്ളതും അടിസ്ഥാന ഘടകങ്ങളിൽ ഉയർന്ന നിലവാരവുമുള്ള ഓഹരികളാണിത്. ഉയർന്ന നിരക്കിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ ശേഷിയുള്ളതിനാൽ ദീർഘകാല നിക്ഷേപകരുടെ ഇഷ്ടസങ്കേതം കൂടിയാണ് ഇത്തരം ഓഹരികൾ. അതേസമയം ചില ലാർജ് ക്യാപ് ഓഹരികളെ ബ്ലൂ ചിപ്പ് ഓഹരികളെന്നും വിശേഷിപ്പിക്കാറുണ്ട്. പ്രവർത്തിക്കുന്ന വ്യവസായ മേഖലയിലെ ആധിപത്യം പുലർത്തുന്നതോ അല്ലെങ്കിൽ ആദ്യ 3 സ്ഥാനങ്ങൾക്കുള്ളിൽ ഇടം പിടിച്ചിട്ടുള്ളതുമായ കമ്പനികളുടെ ഓഹരികളെയാണ് ബ്ലൂ ചിപ്പ് ഓഹരികളെന്ന് വിളിക്കുന്നത്. പ്രകടനത്തിൽ വിപണിയുടെ അംഗീകാരവും ഉയർന്ന ഉൽപ്പാദനക്ഷമതയും സാമ്പത്തിക ഭദ്രതയുമൊക്കെ ഇത്തരം ഓഹരികളുടെ സവിശേഷതയാകുന്നു.